Talk To ninety മിനിറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. Sunderland ചെറിയൊരു ടീമല്ല ആശാനെ. Premier league ഇൽ ക്ലബ്ബ് ചാമ്പ്യന്മാരായ ചെൽസിനെ ഇന്നലെ അവരുടെ സ്വന്തം തട്ടകത്തിലിട്ട് തോൽപ്പിച്ച ടീമാണ് Sunderland. ചെൽസിക്കെതിരെയുള്ള ഈ ഒരു വിജയത്തോട് കൂടിയിട്ട് Premier league ഇൽ അവരിപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുന്നൊരു കാഴ്ച. അതായത് ഒന്നാം സ്ഥാനത്ത് ആഴ്സണലാണ്, അവരെക്കാൾ ഒരു മത്സരം ആഴ്സണൽ കുറച്ചാണ് കളിച്ചത്. എന്നിരുന്നാൽ കൂടി വെറും രണ്ട് പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് ആഴ്സണലുമായിട്ട് സണ്ടർലാൻഡിനുള്ളത്. മത്സരത്തിന്റെ റിസൾട്ടിലോട്ട് പോവുകയാണെങ്കിൽ ഒന്നേ രണ്ട് എന്ന സ്കോറിനാണ് Sunderland വിജയിച്ച് കയറിയത്. Chelsea യിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് എത്തിയ ആൻഡ്ര ഗർനാച്ചോയുടെ വകയായിരുന്നു ആദ്യ ഗോൾ. നാലാം മിനിറ്റിൽ തന്നെ Garnacho Chelsea ക്കായി തൻ്റെ ആദ്യ ഗോൾ കുറിച്ചു കുറിച്ചിടുന്ന ഒരു കാഴ്ച നമുക്ക് ഈ ഒരു മത്സരത്തിൽ കാണാൻ സാധിച്ചു. എന്നിരുന്നാൽ കൂടി ആ ഒരു ഗോളിന് ഇരുപത്തിരണ്ടാം മിനിറ്റ് വരെ ആയുസുണ്ടായിരുന്നുള്ളൂ. വിൽസൺ ഇസൈഡയിലൂടെ Sunderland തങ്ങളുടെ സമനില ഗോൾ നേടി. പക്ഷേ മത്സരത്തിൽ എന്താ പറയുക, ബോൾ പൊസിഷനും കാര്യങ്ങളെല്ലാം Chelseaക്കായിരുന്നു മുൻതൂക്കം എല്ലാം. കാരണം ഒരുപാട് അവസരങ്ങൾ അവർ സൃഷ്ടിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും ഗോൾ എന്ന ഒരു പോയിന്റിലോട്ട് എത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവസാന നിമിഷം പകരക്കാരനായി പറഞ്ഞ ടൽബിയിലൂടെ ഇഞ്ചുറി ടൈമിലെ ഗോളിലൂടെ Sunderland വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. എന്നിരുന്നാലും ചാമ്പ്യന്മാരായ Chelsea യെ സംബന്ധിച്ച് ഈ ഒരു തോൽവി തികച്ചും അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒന്നായി. വരും മത്സരങ്ങൾ റിസൾട്ടുമായിട്ട് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ ബൈ ബൈ.